ആണ്.
ഇനിയും സർപ്രൈസോ?
ഇതെനിക്ക് ഇഷ്ടമാവണ ഒരു ഏരിയക്കാണ്.
ഭയങ്കര ലക്ഷറി.
ഇന്നർ ഡ്രസ്സൊക്കെ നമുക്ക് ഈസിയായി തന്നെ Iron ചെയ്യാൻ പറ്റും.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ റെഡിയൊക്കെ ആയി ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കൊടുക്കലാമി പോണ്.
നമ്മള് എവിടുക്കാ?
ഒരു സർപ്രൈസാണ്.
ഇനിയും സർപ്രൈസോ?
ഇതെനിക്ക് ഇഷ്ടമാവണ ഒരു ഏരിയക്കാണ്.
ആ, ഏതാ സ്ഥലം? ബീച്ചല്ലേ?
ബീച്ച് സൈഡിലാണ്. എനിക്ക് ഇജ്ജെപ്പോഴും പറയല്ലേ, ഒരു ബീച്ച് സൈഡിൽ വില്ല. യെസ്.
ബീച്ചില്ലേ?
യെസ്. എന്നാ ചായ കുടിച്ചിപ്പോൾ വണ്ടി വരും കേട്ടോ.
ഓക്കെ.
8 മണിക്ക് വരാന് പറഞ്ഞപ്പം. എത്രയും ഞാൻ ഇത് നാട്ടിലത്തെ സമയം, സോറി, 8:05 അറിഞ്ഞ.
എത്ര സമയം?
അപ്പൊ ഗൈസ്, നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ പോണ വണ്ടി എത്തിട്ടോ. അപ്പം ഞങ്ങൾ ഒരേ വണ്ടി വന്നു, ഞങ്ങൾ പോവാട്ടോ, പോവാ. ഇതാണ് അഗാറിന്റെ റീജൻസി ഗാർമെന്റ് സ്റ്റീമർ. ഇനി നിങ്ങൾക്ക് യാത്രയിൽ ഇനി ഡ്രസ്സ് ചുളിഞ്ഞാലും ഒരു ടെൻഷൻ വേണ്ട, ഈ ഒരു ഒറ്റ പ്രൊഡക്റ്റ് മതി. പിന്നെ ഇതിലൊരു ഡിറ്റാച്ചബിളും ബ്രഷ് വരുന്നുണ്ടോ നമ്മുടെ ഡ്രസ്സൊക്കെ Iron ചെയ്യാൻ. പിന്നെ ഇതാണ് സ്റ്റീം ബട്ടൺ വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് 250 ml ഒരു വാട്ടർ ടാങ്ക് കേട്ടോ വരുന്നത്. ഈ ഒരു വാട്ടർ ടാങ്ക് നമ്മൾ പ്യൂരിഫൈഡ് വാട്ടറിനെ നിറക്കാൻ നോക്കുക, അതും മാക്സിമം ലെവലിൽ. അപ്പോൾ ഞാനിത് എങ്ങനെ യൂസ് ചെയ്യണം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഡ്രസ്സിലൊന്ന് Iron ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ വരുന്നത് 1200 വാട്ടാണ്. അതുപോലെ തന്നെ വെറും 45 സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് ഹീറ്റ് ആവും കേട്ടോ. ഇതിൽ നമ്മൾ ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഫാബ്രിക്, ഡിസൈനർ ഡ്രസ്സൊക്കെ നമുക്ക് ഈസിയായി തന്നെ Iron ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതൊരു Iron അല്ല കേട്ടോ, നമ്മുടെ സ്റ്റീമർ ഉപയോഗിച്ച് നമ്മളെ ചുളിവുകളൊക്കെ നീക്കാൻ പറ്റുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്.
ഫുൾ ടാങ്കിൽ നമുക്ക് 3 മുതൽ 5 ഡ്രസ്സ് വരെ നമുക്ക് സ്റ്റീം ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സിലെ വ്രിങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്യാനും ഭയങ്കര ഹെൽപ്പ് ചെയ്യും.
അതുപോലെ തന്നെ നമുക്കിത് കണ്ടിന്യൂസ് ആയി 12 മിനിറ്റ് വരെ നമുക്കിത് സ്റ്റീം ചെയ്യാൻ പറ്റും. നമ്മൾ സ്റ്റീം ബട്ടൺ ഒറ്റ പ്രാവശ്യം പ്രസ് ചെയ്താൽ മതി, ഹോൾഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് Iron ചെയ്യാൻ ഈസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫാബ്രിക് ഒക്കെ സ്മൂത്ത് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ലാസ്റ്റും ചെയ്യും. അതുപോലെ തന്നെ നമ്മളിത് സ്റ്റീം ചെയ്യുമ്പോൾ വെർട്ടിക്കലിൽ തന്നെ നമ്മൾ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇത് ക്യാരി ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ ഓട്ടോ ഷട്ട് ഓഫ് ഫീച്ചർ ഇതിലുണ്ട്.
അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ലിങ്ക് കൊടുത്തേക്കണ്, പർച്ചേസ് ചെയ്ത് നോക്കുക.
അങ്ങനെ ഫൈനലി മാലി എയർപോർട്ടിലെത്തി. ഇവിടുന്നാണ് നമുക്ക് പോകേണ്ട സ്ഥലം ഉള്ളത്, അതായത് വാട്ടർ വില്ലയ്ക്ക്. ലാമിക്ക് എവിടേക്കാ പോകണമെന്നും അറിയില്ല. ഓൾ ഇപ്പോഴും സർപ്രൈസ്ഡാണ്, എങ്ങട്ടാ ഏതാണെന്നൊക്കെ. അപ്പം ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് അവിടെ എത്തിയിട്ട് കാണിക്കാട്ടോ. പോണത് വേറെ എവിടേക്കല്ല, മാൽദീവ്സിൽ തന്നെ ഏറ്റവും ലക്ഷറീസ് വാട്ടർ വില്ലയായ അഡാരോക്കാണ് പോണത്. ഞാനും ഭയങ്കര സർപ്രൈസ് കേട്ടോ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ വാട്ടർ വില്ല.
ഞങ്ങൾ മാലിയിലെത്തി, അല്ല എയർപോർട്ടിലെത്തി.
അങ്ങനെ അവർ തന്നെ ബോട്ട് വന്നിട്ടോ. നമുക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്ര ഉണ്ട് നമുക്ക് നമ്മുടെ വാട്ടർ വില്ലേക്ക്. അങ്ങനെ നമ്മൾ അരമണിക്കൂർ യാത്രേന്റെ ശേഷം നമ്മൾ വാട്ടർ വില്ലയിൽ എത്തിട്ടോ. അപ്പോൾ ലാമി ശരിക്കും ഇത് ഷോക്കായി. കാരണം ലോങ് എന്നുള്ള വ്യൂ കണ്ടപ്പോൾ തന്നെ ലാമി കാണിച്ചു അത് അടിപൊളി വില്ലാണ് കേട്ടോ. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ അവിടേക്ക് തന്നെ ആയിരുന്നു നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ലാമിന്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ലാമി, എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്? ഇഷ്ടമായോ? ശരിക്കും സത്യം എന്തൊരിതില്ലാത്ത കിളി പോയിക്കില്ല ലാമിന്റെ
എന്താ ഭംഗി കാണാന്!
കിളി പോയിക്കുണ്ട് സർപ്രൈസ് കണ്ടിട്ട്. ഈ സ്വപ്നത്തിൽ വിചാരിച്ചിനാ
സത്യം പറയട്ടെ, ഫുള്ള് ഭയങ്കര ലക്ഷറി.
എൻ്റെ Birthday-ക്കുള്ള ഹിസ്റ്ററി.
ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള
Thank you, thank you, thank you. ഇങ്ങനത്തെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയ അത് ഭാഗ്യം.
ഞാൻ ഇവിടെ കാണാൻ വരുമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മളിത് സ്റ്റേ ചെയ്യുന്ന ഞാൻ അറിഞ്ഞപ്പോ
എന്താ വ്യൂ ലാമി? എന്താ എങ്ങനെയുണ്ട്? ഓ ലാമിക്ക്
ഫുള്ള് ലക്ഷറി.
അതെ പറ,
അത്രക്ക് നൈസാണ്. നമ്മളവിടെ വന്നപ്പോ തന്നെ പിന്നെ ഫുള്ള് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇനിയാണ് കാണാൻ പോണത്. പക്ഷെ ഇവിടെ തന്നെ അടിപൊളിയാണ്.
ഇവിടെ തന്നെ ഇരിക്കാൻ തോന്നുന്നല്ലേ?
നമ്മളവരെ ഇവരെ ഹോസ്പിറ്റാലിറ്റി ഒക്കെ ആയിക്കോട്ടെ, എന്ത് നൈസാ.
ഇവര് നമ്മൾ വന്നപ്പോ തന്നെ ഒരു കുറെ സാധനത്തിൽ നമ്മൾ സിഗ്നേച്ചർ ഒക്കെ, നമുക്ക് ഏതെങ്കിലും ഫുഡ് അലർജി ഉണ്ടോ അതൊക്കെ ചോദിച്ചറിയുന്നുണ്ട്.
ഒക്കെ ചോദിച്ചറിഞ്ഞു. പിന്നെ ഇവിടെ ആൽക്കഹോളിക്കൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ആൽക്കഹോളൊക്കെ.
ആ ആ നമ്മള് അത് വേണ്ടെന്ന്
നമ്മൾ ഫസ്റ്റ് റിമൂവ് ചെയ്യാൻ പറഞ്ഞു നമ്മളെ റൂമിൽ നിന്ന്.
എന്താ പറയാ, പക്ക നമ്മള് ഏറ്റവും മേലെ നിന്നിരുന്നത് പാറക്കാട്ടീനും അല്ലേ?
അതിൻ്റെ മുകളില്
ആ പാറക്കാട്ടിതും വൈബ് വ്യത്യാസമുണ്ട്. ഇതൊന്നാമത് ഇതിൻ്റെ സൈഡിലല്ലേ, ബീച്ച് സൈഡില്.
ഇൻഫിനിറ്റി പൂളാണ് ഇവിടെ.
ഇത് പക്ക ലക്ഷറി.
ഇൻഫിനിറ്റി പൂളാണ് എവിടെ നോക്കിയാലും. പക്ഷെ ഇവിടേക്ക് നമ്മൾ വന്ന എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്കട്ടെ ഞാന്.
ഓ ഭയങ്കര വീഡിയോ നിങ്ങൾ കണ്ടിട്ടോ. പിന്നെ എന്താ വെച്ചാൽ
അതന്നെ ഒരു
നമ്മൾ ഇതിൻ്റെ മുമ്പ് ഏറ്റവും ലക്ഷറിയിൽ നിന്ന പാർക്കാട്ടി, പക്ഷെ ഇത് അതിൻ്റെ ആട്ടി ഇത് ബഡ്ജറ്റ് ആണെന്നുണ്ടെങ്കിലും ഭയങ്കര പ്രീമിയം മാൽദീവ്സ്.
അതില്ല. ഓഫ്, ഇത് ഭയങ്കര റേറ്റ് കൂടിയാണ്, പ്രീമിയം
ഇതൊക്കെ ഇവിടെ നിൽക്കാൻ അത്രയും വലിയ വലിയ പുറത്തുനിന്നുള്ള ടീംസ്, വലിയ വലിയ സെലിബ്രിറ്റീസ്, അങ്ങനത്തെ ഒക്കെ ആൾക്കാരാണ് ഇവിടെ വന്ന് വരുന്നത്.
ടീംസാണ് അവിടെ വരുന്നത്. ഇവിടെ കൂടുതലും വരുന്നത് അങ്ങനത്തെ കേട്ടോ.
അങ്ങനത്തെ ഇത് പിന്നെ ഇവിടുത്തെ ഫേമസ് ആട്ടോ. സെർച്ച് ചെയ്യുമ്പോഴൊക്കെ വേടോ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാം പക്ക പ്രീമിയം.
മാഡം
ഒന്നും പറയില്ല ഗൈസ്, അല്ല എന്തില്ല, ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാട്ടോ കാണുന്നത്.
നമുക്ക് അവിടെ പോവാം. നമുക്ക് അവിടെ പോയി ഫോട്ടോ എടുക്കണം.
കാരണം എന്താ പറയുക, നിങ്ങളൊക്കെ ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്കിതൊക്കെ കാണാനും അനുഭവിക്കാനും പറ്റുന്നത്. ഇൻഷാ അല്ലാഹ് ഇനിയും കാണാൻ പറ്റട്ടെ, അതുപോലെ നിങ്ങൾക്കും കാണാൻ പറ്റട്ടെ. ഇത് ലാമി കൊടുത്തൊരു സർപ്രൈസ് ആട്ടാ.
അവരൊക്കെ പോണ കൂടെ.
മേലെ ഞാൻ ഈ പ്രോപ്പർട്ടി കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറെ ലെവലാണ്.
ഞങ്ങൾ വന്നിട്ടുള്ളത് അലാൽ ഡേയ്സിൻ്റെ പാക്കേജിലാട്ടോ. അപ്പോൾ മുമ്പ് ഞാനും ലാമി ഇതുപോലെ തന്നെ ആലപ്പുഴയ്ക്ക് ഇവരെ പാക്കേജ് എടുത്ത് തന്നെ പോയത്. ഇവരെ പാക്കേജ് എടുത്ത് പറയേണ്ടി വന്ന കേട്ടോ. പക്ക സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഇവരെ പാക്കേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കണ്. നമുക്കിനി നമ്മളെ സ്റ്റേ ചെയ്യണോടെ റൂമും കാര്യങ്ങളും കാണിച്ചു തരാം.
ഗൈസ്, അപ്പൊ ഞങ്ങള് റൂം കാട്ട പോണ്. വ്യൂ കാട്ടി തരാം.
ഇതിന്റെ ഉള്ളിൽ കയറുന്ന വീഡിയോ എടുക്കട്ടെ കേട്ടോ. ഇതാട്ടോ ഗൈസ് ഞങ്ങളെ റൂം.
അതൊക്കെ welcome ആലപ്പുഴ.
ഒരു രക്ഷയില്ല. നമുക്ക് എന്തൊക്കെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ റെയിൻ കോട്ട് ഉണ്ട്. പിന്നെ ഈ ഒരു വ്യൂ ഞാൻ കാട്ടിത്തരാം കേട്ടോ. മാരക വ്യൂ നോക്കിയ, താഴത്ത് കടല്, പിന്നെ ജാക്കൽസി ഉണ്ട് കടന്ന് കുളിക്കണേ. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്. പിന്നെ ഇങ്ങനെ വന്ന് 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 ഈ ഒരു വ്യൂ ഞാൻ കാട്ടിത്തരാം.
ഭാര്യ വേണം എനിക്ക്.
എന്താ വ്യൂ ഒക്കെ ഗൈസ്. നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കുക, കോഫി കുടിക്കുക, ഇങ്ങനെ ഇരിക്കാം. ഈ കടലിലും കണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇറങ്ങട്ടോ. പിന്നെ ഇതിലിതാക്കാം, കടലിലൊക്കെ ഇറങ്ങാം.
ഇവിടെ കോമഡി എന്താ വെച്ചാല് മലയാളീസ് ആയിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. മലയാളീസ് അതുപോലത്തെ ഇന്ത്യൻസ്, ബാക്കിയൊക്കെ ഫോറിനേഴ്സാ. പിന്നെ UK, പിന്നെ അതുപോലെ തന്നെ ചൈനക്കാരും അങ്ങനെ. ലാമിത് ഇവിടെ ഫുള്ള് ഫോട്ടോഷൂട്ടിലാട്ടോ. ഒന്നും പറയാനില്ല. വ്യൂ ഒക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഇടക്കിടക്ക് ഇങ്ങനെ ക്ലൈമറ്റ് ഇങ്ങനെ മാറും. ഇപ്പം ബ്ലാക്ക് ആയില്ലേ, നേരത്തെ ഒരു ഫുള്ള് നീല കളറായിരുന്നു. ലാമി കിട്ടിയാ? എവിടേക്കെങ്കിലും ട്രിപ്പ് വന്ന് ഇതുപോലെ ഫോട്ടോ എടുക്കണ നിങ്ങളെ ചങ്കത്തിയാളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ മെൻഷൻ ആക്കിട്ടോ. അപ്പൊ വേറെ ലെവൽ എക്സ്പീരിയൻസാ. എന്താ പറയട്ടെ സത്യം പറഞ്ഞാൽ അങ്ങനെ അറിയില്ല, ഇങ്ങനെ നോക്കി കുത്തിരിക്കുക അതിനുള്ളിപ്പോ കുറേ നേരം കടലിക്ക് ഇങ്ങനെ നോക്കി. അപ്പൊ ഗൈസ്, എന്തെല്ലാം അടുത്ത പരിപാടി? എന്താ പരിപാടി? ലാമിക്ക് തന്നെ അറിയില്ല. ലാമിക്ക് പറഞ്ഞ ഇത് മാത്രം കണ്ടാ മതി എന്ന് പറഞ്ഞു. തന്നെ ആ റൂമിൽ ഇങ്ങനെ ഇരിക്കുക കടല്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കൂടെ ഇങ്ങനെ നടന്നു നോക്കട്ടെ, എന്തൊക്കെ ഇവിടെ കാണാനുണ്ട് ഞങ്ങൾ നോക്കിയിട്ട് ആ വിശേഷങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം.
ഋഷിക.
നല്ല അടിപൊളി സൗണ്ട്, അടിപൊളി. അപ്പൊ ലാമി, ബ്രേക്ക്ഫാസ്റ്റ് വന്നുല്ലേ? നമ്മൾ എവിടെ നിന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ?
പൂളിലത് ബ്രേക്ക്ഫാസ്റ്റ്.
ആദ്യമായിട്ട് നമ്മളെ പൂളിലിരുന്ന് കണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞങ്ങൾ ഇന്ന് കഴിക്കാൻ പോണത്. ഓക്കെയാ. This is the heaven. അങ്ങനെ ഞങ്ങള് വള്ളത്തൊക്കെ ഇറങ്ങി തിന്നാട്ടോ.
Floating breakfast.
Floating breakfast. അതും ഈ കിളികളൊക്കെ കണ്ട് കണ്ട് എന്താല്ലേ ഈ ഒരു വ്യൂ. എന്തൊക്കെയുണ്ട്? ഓംപ്ലേറ്റ്, കട്ട് ഫ്രൂട്ട്സ്, പിന്നെ എന്തൊക്കെ, മഷ്റൂം.
എന്താണാവോ, മഷ്റൂമാണ്. എന്താ വാഫിൾസ് അല്ലേ ഇതിന് പറയാ? ഹണി ക്രോഷന്റോ എന്താ പറയാ?
ആ.
ഒരു ഇത് എന്താ പറയാ, പാൻ കേക്കോ?
അതെ.
കട്ട് ഫ്രൂട്ട്സ്.
നമുക്ക് ഈ കിളികള്
ബട്ടർ.
പിന്നെ പരിചയപ്പെടുത്താം. ഈ കിളിയാളെന്തിനാണ് നിൽക്കുന്നത്? മീനിങ്ങനെ ചെറിയ കുഞ്ഞു മീനാൾ ഈ സ്ഥലത്തേക്ക് ഇങ്ങനെ വരുമ്പോ ഈ കിളിയാളനെ വന്ന് കണ്ട് അതിനെടുക്കും. അതിൽ ഷാർക്കൊക്കെ ഉണ്ട് അതില്.
ഇതികൂടെ ഇങ്ങനെ ഷാർക്ക് പോകണ്ട ഇടക്കിടക്ക്.
ആ, ഇനിയിപ്പൊ ഇതില് വരും. ഇതില് വരുമ്പോ ഞാൻ ഷാർക്കിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ കിളിയാളൊന്നും ഇങ്ങോട്ട് വരട്ടെ. എത്രേ കുഞ്ഞു മീനാള്. അപ്പം ഞാനും ലാമിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ബാക്കി വിശേഷം നമ്മൾ കാണിച്ചു തരില്ല. ലാമി, അടിപൊളി എക്സ്പീരിയൻസ്. നല്ല രാത്രിയൊക്കെ അല്ലേ ഇവിടെ? ഓ, എന്താ കടലിലൊക്കെ ഒരു ഒഴുക്കാറ് രാത്രി ആവുമ്പോ മാറുക.
ഇന്നലെ നമ്മൾ ഉറങ്ങിയിട്ട് പിന്നെ നീക്കൂലേ?
ഓ.
പിന്നെ ഒരു ഉണരലുണ്ടല്ലോ ഉറക്കത്തില്. ആ ഉറക്കത്തില് ഫുള്ള് കടലിന്റെ സൗണ്ടാ കേൾക്കുന്നത്.
ഭയങ്കര കടലിന്റെ സൗണ്ട് ഇങ്ങനെ കാണാം. അപ്പൊ ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ്, നമ്മള് ചെക്കൗട്ട് ചെയ്യാനായിട്ട് റൂമിൽ നിന്ന്. അപ്പൊ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കണ്ട് നമ്മൾ ആദ്യമുള്ള റൂമിൽ തന്നെയാണ് നമ്മൾ പോണ്. പിന്നെ ഇൻഷാല്ല നമ്മൾ നാളെ മോർണിംഗ് നാട്ടിലേക്ക് തിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കേക്ക് ഉണ്ടോന്ന് അറിയില്ല, ഭയങ്കര കാറ്റും വെയിലും. അപ്പൊ ഗൈസ്, ബാക്കിയുള്ള വിശേഷങ്ങൾ റൂമിലെത്തിയിട്ട് കാണിക്കാം. അപ്പൊ ഇവിടെ ചെക്കൗട്ട് ചെയ്യാണ്. ബൈ.